യോഗിക് സാധനകളിലൂടെ ആന്തരിക ശക്തി ഉണ്ടാക്കുക എന്നത് ഒരു അന്തിമ ലക്ഷ്യം മാത്രമല്ല. പൊതുവെ എല്ലാവരും ധരിക്കുന്നത് അന്തിമ അന്തിമമായ ആത്മീയമായ ശാന്തി എന്നാണ്. അതിൻ്റെ ആ അവസ്ഥയിലേക്ക് ആത്മീയമായ ശാന്തിയുടെ ശാന്തിയിലേക്ക് എത്തിച്ചേരുമ്പോൾ അത് ഒരു തുടക്കം മാത്രമേ ആവുന്നുള്ളൂ എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അത് കൂടുതൽ കൂടുതൽ ആന്തരികമായ പ്രവർത്തനങ്ങളിലേക്കുള്ള പടിവാതിൽ മാത്രമാണെന്നും നാം മനസ്സിലാക്കണം. ഈ ആന്തരിക പ്രവർത്തനങ്ങൾ മികച്ചതാകുമ്പോൾ ആന്തരികമായ ബുദ്ധി, that is an another type of consciousness, and ഉന്നതമായ ബുദ്ധി, ഉന്നത തലങ്ങളിലേക്കുള്ള കാഴ്ചപ്പാടുകൾ, ബോധത്തിൻ്റെ വിപുലീകരണം, that is the main thing of the expansion of consciousness. അതായത് ആന്തരികമായ ബുദ്ധി, ആന്തരികമായ ചോദനയിലേക്കുള്ള കാഴ്ചപ്പാട്, അതുപോലെ ഉന്നതമായ പ്രപഞ്ചാത്മകമായ ചിന്തകൾ, ബുദ്ധികൾ ഉയരുക, എൻലൈറ്റഡ് ആവുക എന്നൊക്കെയാണ് അതിനെ പറയുക. ഇതൊക്കെ അതിൻ്റെ യാത്രകൾ മാത്രമാണ് എന്നും നാം തിരിച്ചറിയേണ്ടതുണ്ട്. സമാധിയാവുക അല്ലെങ്കിൽ ഉന്നതമായ തലത്തിലേക്ക് എൻലൈറ്റഡായി എന്നൊക്കെ പറയുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ആ തലത്തിൽ നിന്നും അതിനേക്കാളും വിശാലമായ അറിവിൻ്റെ തലങ്ങളുണ്ട്, വിസ്ഡം ഉണ്ട് എന്ന് തിരിച്ചറിയും. സാധാരണ ഒരു ബ്ലാക്ക് ബെൽറ്റ് എടുത്ത ആൾ വിചാരിക്കും, black bel black black belt വരെ പഠിച്ച്, ഇപ്പോൾ ഒരു മാർഷൽ ആർട്ടിൽ ബ്ലാക്ക് ബെൽറ്റ് എടുത്ത് അദ്ദേഹം ഓ ബ്ലാക്ക് ബെൽറ്റായി കഴിഞ്ഞു എന്ന് സാധാരണ വിചാരിക്കും അല്ലേ, ഞാൻ ബ്ലാക്ക് ബെൽറ്റായി. പക്ഷേ ബ്ലാക്ക് ബെൽറ്റ് ആയി കഴിയുമ്പോഴാണ് മനസ്സിലാവുക അത് പഠനത്തിൻ്റെ ഒരു തുടക്കം മാത്രമേ ആകുന്നുള്ളൂ എന്ന് തിരിച്ചറിവുണ്ടാവുക. അവിടെ നിന്ന് തുടങ്ങുന്നേ ഉള്ളൂ ശരിയായിട്ടുള്ള രീതികളെന്ന് പഠിച്ച് മനസ്സിലാക്കുന്നതാണ് ആ ബോധതലത്തിൻ്റെ ഉയർച്ച.
Expansion of consciousness, അത് നമുക്ക് വളരെയധികം ആവശ്യമുള്ളതാണ്. ധ്യാനത്തിൽ കൂടെയും ആത്മീയ ശുചീകരണങ്ങളിൽ കൂടെയും ആന്തരിക ബുദ്ധി ഡെവലപ്പ് ചെയ്യുന്നതിൽ കൂടെയും ഉന്നതമായ തലങ്ങളുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നതിൽ കൂടെയും, that is that is the enlightenment stage. അവിടേക്ക് എത്തുമ്പോൾ അവിടേക്ക് എത്തുമ്പോൾ ആ കോൺഷ്യസ്നെസ് എക്സ്പാൻഡഡ് ആവുന്നു. വലിയ വലിയ ബിസിനസ്സുകാർ ആ കോൺഷ്യസ്നെസ് എക്സ്പാൻഡഡ് ആയിട്ടുള്ള ആളുകളാണ്. നാം കരുതുന്നു അതുപോലെ ബിസിനസ് എന്നുള്ള ഒരു കൺസെപ്റ്റ്, ഒരു ശക്തി, അത് ചെയ്യാനുള്ള ഒരു എക്സ്പാൻഷൻ നമുക്ക് ലോകത്ത് വലുതായി നിൽക്കുന്ന, ഈ ലോകം മുഴുവൻ അറിയുന്ന, ധരിക്കപ്പെടുന്ന വലിയ വലിയ ഉന്നതരായുള്ള ബിസിനസ് പീപ്പിൾസ് ഉണ്ട്. അവരുടെ കോൺഷ്യസ്നെസ് ചെറുതായിരുന്നെങ്കിൽ എന്തായിരുന്നു സംഭവിക്കാം? ചെറിയ ഒരു ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഒരു ചെറിയ കാര്യം മാത്രമായി അത് ഒതുങ്ങുമായിരുന്നു. അവരുടെ വികാസം, മെൻ്റൽ കോൺഷ്യസ്നെസ്, എക്സ്പാൻസീവായിട്ടുള്ള കോൺഷ്യസ്നെസ് വളരെയധികം വിപുലീകരിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് അവർക്ക് ആ തലത്തിൽ ഉണർന്ന് ഉയർന്ന് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ ചിന്തയാണല്ലോ അത് പ്രവർത്തനമായി വരുന്നത്, നമ്മുടെ സ്വപ്നങ്ങളാണല്ലോ ചിന്തയായി വരുന്നത്, ഈ ചിന്തയാണല്ലോ നമ്മുടെ പ്രവർത്തനങ്ങളായി വരുന്നത്, പ്രവർത്തനങ്ങളാണല്ലോ മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നത്. അത് മാനിഫെസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അത് ഏത് തലത്തിലാണ് നാം ചിന്തിച്ചത്, ഏത് തലത്തിലാണ് നാം സ്വപ്നം കണ്ടത്, ആ അതിൻ്റെ എക്സ്പാൻഷൻ അനുസരിച്ച് തന്നെയാണ് ആ ഡെവലപ്മെൻറ്റ് തുടങ്ങുക. ചെറുതായിട്ട് ആലോചിച്ചാൽ ചെറിയ കാര്യങ്ങളാണ്, ചെറിയ കാര്യങ്ങളിലൂടെയാണ് ചിന്തകൾ കടന്നു പോകുന്നതെങ്കിൽ അതിലൊതുങ്ങി നിൽക്കും. നാം ആരായിരിക്കുന്നു, എന്തായിരിക്കുന്നു, എങ്ങനെയായിരിക്കണം എന്നെല്ലാം തീരുമാനിക്കുന്നത് നമ്മ നമ്മുടെ ഈ സീഡ് ഓഫ് കോൺഷ്യസ്നെസ് ആണ്, നമ്മുടെ കോൺഷ്യസ്നെസ് ആണ്. അതുപോലെ തന്നെയാണ് ശാസ്ത്രജ്ഞർ. അവർ ഒരു ചെറിയ കാര്യം, ഒരു ഫോർമുല വെച്ച് അത് കുറച്ച് തലത്തിലേക്ക് അവർക്ക് അതിനെ മൂവ് ചെയ്യാൻ സാധിച്ചുള്ളൂവെങ്കിൽ പുതിയ പുതിയ ഇന്നോവേറ്റീവായിട്ടുള്ള പുതിയ പുതിയ കണ്ടെത്തലുകൾ ഇവിടെ ഉണ്ടാകില്ല. അവരുടെ കോൺഷ്യസ്നെസ് എക്സ്പാൻഡഡ് ആണ്. അതുകൊണ്ട് അവർക്ക് അതിൻ്റെ പല തലങ്ങളിലേക്കും പല തട്ടുകളിലേക്കും ഉയർന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കാനും പലതും ചേർത്ത് വയ്ക്കാനും കൂട്ടി നോക്കാനും കിഴിച്ചു നോക്കാനും അവർക്ക് അത് സാധിക്കുന്നത് അവരുടെ കോൺഷ്യസ്നെസ്സിൻ്റെ എക്സ്പാൻഷനാണ്.
അതുപോലെ തന്നെയാണ് പ്രവാചകന്മാർ. പ്രവാചകന്മാരായിട്ടുള്ള അവർക്ക് ആ കോൺഷ്യസ്നെസ് എക്സ്പാൻഷനിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഈശ്വരീയമായ ബോധതലത്തെ മനസ്സിലാക്കുന്നതിനും അത് എത്രമാത്രം ബൃഹത്താണെന്ന് മനസ്സിലാക്കി അവരുടെ പിൻഗാമികൾക്ക് വേണ്ടി കാര്യങ്ങൾ അരുളി ചെയ്യുന്നതിനും സാധിക്കുന്നത്. അവർക്ക് ഒരു ചെറിയൊരു സബ് സബ്ജക്റ്റായിരുന്നു ഈശ്വരനെങ്കിൽ അതിലൊതുങ്ങുമായിരുന്നു. പക്ഷെ മറിച്ച് ഒരുപാട് തത്വങ്ങളും ആ പ്രകാശത്തിൻ്റെ ലോകത്തെക്കുറിച്ചുമുള്ള വ്യക്തമായ അവബോധം അവർ അനുചരരിലേക്ക്, ശിഷ്യന്മാരിലേക്ക് പകർന്നു കൊടുക്കുന്നു. പ്രവാചകന്മാർ പ്രഥമ പ്രഥമ സ്ഥാനീയരായ ഗുരുക്കന്മാരും കൂടിയാണല്ലോ. അതുപോലെ ഉന്നതരായിട്ടുള്ള ഗുരുക്കന്മാർ ഒരു ഒരു സബ്ജക്റ്റ് കയ്യിൽ കിട്ടുമ്പോൾ അത് എത്രമാത്രം വിപുലീകരിച്ച് അതിനെ എക്സ്പാൻഡഡ് ആക്കി സാധാരണക്കാർക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ അത് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന ഇതാണ് ഗുരുക്കന്മാർ. വളരെ സാധാരണ ജീവിതവുമായി ബന്ധപ്പെട്ട് സാധാ സാധാരണക്കാർക്ക് വലിയ വലിയ തത്വങ്ങളെ മനസ്സിലാക്കി കൊടുക്കാൻ കഴിവുള്ളവരാണ് ഗുരുക്കന്മാർ. നാം കർമ്മനിയമത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടല്ലോ. എന്തുകൊണ്ടാണ് കർമ്മനിയമത്തിൽ നീ വിതയ്ക്കുന്നത് തന്നെ നീ കൊയ്യുമെന്ന് പറയുന്നത്? കാരണം അന്ന് അന്ന് പഴയ ആളുകൾക്ക് കൃഷി മാത്രം അറിയുമായിരുന്ന ആളുകളായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിലെ പോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒന്നും അവർക്ക് അറിയില്ല. അതുകൊണ്ട് അവർക്കറിയാവുന്നത് അവരെന്താണോ വിതച്ചത്, എന്താണോ കുഴിച്ചിട്ടത്, അത് തന്നെയാണ് ഫലമായിട്ട് വരിക എന്നവരെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നീ വിതച്ചത് നീ തന്നെ കൊയ്യുമെന്ന് ഗുരുക്കന്മാർ കർമ്മനിയമത്തിൽ പറഞ്ഞത്. എല്ലാ മതപാരമ്പര്യങ്ങളിലും ഇത് പറയുന്നുണ്ട്. അപ്പോൾ വലിയ വലിയ കാര്യങ്ങൾ ഇത് ഈ പ്രകൃതിയിൽ ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള ബോധതലത്തിലേക്ക്, സാധാരണക്കാരനിലേക്ക്, ഈ ബോധതലത്തിലേക്ക്, സാധാരണക്കാരൻ്റെ ബോധതലത്തിലേക്ക് ഇവയെ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിവുള്ളവരാണ് കഴിവുള്ളവരാണ് ഗുരുക്കന്മാർ, ഉന്നതരായിട്ടുള്ള ഗുരുപരമ്പരകൾ. അതുപോലെ തന്നെയാണ് സ്പിരിച്വൽ സാധനകൾ ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തികൾ വളരെ മികച്ചതായി ചെയ്യുന്ന, ലോക നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന മഹൻ മഹത് വ്യക്തികളുണ്ട്.
അവരുടെയും എക്സ്പാൻഷൻ, ആ കോൺഷ്യസ്നെസ് എക്സ്പാൻഡ് ചെയ്ത് കിടക്കുന്നു. ഈ ഇന്ത്യക്ക് വേണ്ടി എന്ത്, എങ്ങനെ ആ ഇന്ത്യ ഡെവലപ്പ് ചെയ്യണം, ഇന്ത്യയെ ഏത് തലത്തിലേക്ക് എത്തിക്കണം, അവർ ചെയ്തു വയ്ക്കുന്നത് ഈ അത് അവർക്ക് അവരുടെ കാലഘട്ടത്തിൽ അനുഭവിക്കാനല്ല, അടുത്ത തലമുറകളിലേക്ക് കൈമാറി ആ ശക്തികൾ ലഭ്യമാക്കാനാണ് അതത് രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആളുകൾ പ്രവർത്തിക്കുന്നത്. അവർക്ക് അവരുടെ സ്വാർത്ഥമായ കാര്യ കാര്യങ്ങളിലേക്കല്ല, അവർക്ക് ലോകത്തിൻ്റെയും രാജ്യത്തിൻ്റെയും അവരുടെ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും നന്മയെക്കുറിച്ച് ചിന്തയും ചിന്തിക്കാൻ ശേഷിയുള്ളവരാണ് വലിയ വലിയ മഹനീയ മഹത്തുക്കളായിട്ടുള്ള ആളുകൾ. അവർ ധ്യാന പരിശീലനം ചെയ്യുകയോ മറ്റുള്ള പരിശീലനങ്ങൾ ചെയ്യുകയോ അല്ല, അവരുടെ ജന്മഗുണം കൊണ്ട് അവർക്ക് വലിയ വലിയ തലത്തിലുള്ള ചിന്തകളിലേക്ക് കടന്നു പോകാനും അത് എത്രമാത്രം ആ രാജ്യത്തിനെ മഹത്വരിക്കാൻ മഹത് വൽക്കരിക്കാനും സഹായിക്കുമെന്ന് തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് എന്ന് നാം തിരിച്ചറിയണം. ഏത് രാജ്യത്തെയും അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകൾ. So we need to understand, we need to expand our consciousness. ആന്തരികമായ ശക്തി അന്തിമമായ ലക്ഷ്യമല്ല, അത് ഒരു തുടക്കം മാത്രമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആന്തരിക ശക്തി ലഭിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ കോൺഷ്യസ്നെസ് എക്സ്പാൻഡഡ് ആകുന്നു. ഗുരു അതിനു വേണ്ട ശക്തി പകർന്നു തരുന്നു. അത് കൂടുതൽ മികച്ചതായ പ്രവർത്തനങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. വലിയ കോൺഷ്യസ്നെസ് ഉണ്ടെങ്കിലേ, വലിയ വലിയ സ്വപ്നങ്ങളുണ്ടെങ്കിലേ വലിയ വലിയ ചിന്തകളിലേക്ക് പ്രവേശിക്കാനാവൂ. വലിയ വലിയ ചിന്തകളുണ്ടെങ്കിലേ അത് മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുകയുള്ളൂ. പ്രവർത്തനം തുടങ്ങിയാലേ അത് മാനിഫെസ്റ്റ് ചെയ്യപ്പെടുകയുള്ളൂ. ഇത് പ്രകൃതിയുടെ വളരെ അമൂല്യമായ കൃത്യമായ തത്വമാണ്. സീഡ് ഓഫ് കോൺഷ്യസ്നെസ്, ആ നമ്മുടെ ഉള്ളിലുള്ള ആ കോൺഷ്യസ്നെസ്സിൻ്റെ വിത്ത്, ആ നമ്മുടെ അവബോധത്തിൻ്റെ വിത്ത് വളരാനായി ധ്യാന പരിശീലനങ്ങൾ, ശുചീകരണ പ്ര പരിശീലനങ്ങൾ, വ്യായാമങ്ങൾ, പ്രാണായാമങ്ങൾ, ബ്ലൂ ടെട്രാഹീഡ്രൺ പോലെയുള്ള ഡേർട്ടിനെസ്, നമ്മുടെ വീക്ക്നെസ്സുകളെ കളയാനുള്ള ഗുരുക്കന്മാർ തയ്യാറാക്കിയ ചിട്ടയായിട്ടുള്ള ചില സമ്പ്രദായങ്ങൾ, അതുപോലെ തന്നെ ധ്യാനങ്ങൾ, വ്യത്യസ്തമായ ശക്തികൾ ഉണരുന്നതിന് വേണ്ട വ്യത്യസ്തമായ ധ്യാനങ്ങൾ പരിശീലിക്കുന്നതിലൂടെ നിങ്ങളുടെ ലോകം, നിങ്ങളുടെ നിങ്ങൾക്കൊരു പ്രപഞ്ച തത്വത്തിലേക്ക് നിങ്ങളുടെ കാര്യങ്ങളെ, നിങ്ങളുടെ ജീവിതത്തെ മാറ്റിയെടുക്കാനായി സാധിക്കുമെന്ന് അറിയിച്ചുകൊണ്ട് സ്നേഹത്തോടെ രഞ്ജിത്ത്, ഗുരുക്കന്മാരുടെ പേരിൽ നന്ദി സമർപ്പിച്ചുകൊണ്ട് നമസ്തേ. Thank you.